യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസയുടെ കണക്ക് ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരന് മുമ്പിൽ വിളമ്പാനുള്ളതല്ല.
ഹതഭാഗ്യരായ ആളുകളുടെ പേരിൽ പിരിച്ച പുട്ടടിച്ച പണത്തിന്റെ കണക്ക് പറ.
മാനന്തവാടിയിൽ നിന്ന് ആധികാരികമായി ജനങ്ങൾ തന്നിട്ടുള്ള സഹായം മൂന്ന് കോടി രൂപ പല രൂപത്തിൽ സ്വരൂപിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടച്ചിട്ടുണ്ട്.
മാനന്തവാടി മാനന്തവാടി താലൂക്കുന്ന് മാനന്തവാടി താലൂക്കുന്ന് ആ നമുക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല.
തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ, ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടെ, ചുമട്ട് തൊഴിലാളികൾ ഉൾപ്പെടെ. വിശ്വസിക്കണ്ട, നിങ്ങൾക്ക് കൊടുത്തു ശീലമില്ല, പിന്നെ വിശ്വസിക്കൂല.
ഇതുവരെ ക- ഇതുവരെ വരാത്ത കണക്കാ, ഇതുവരെ പുറം ലോകം
നിങ്ങൾ ശേഖരിക്കുക ചെയ്തിട്ടുള്ളൂ,
സി എം ഡി
അറിയാത്ത കണക്കാ,
നിങ്ങൾ
ആർ എഫിന് കൊടുത്താൽ
ഇതുവരെ
ശേഖരിക്കുക ചെയ്തിട്ടുള്ളൂ,
രേഖയുള്ളതാണ്
പുറം ലോകം
കൊടുത്തു ശീലമില്ല.
നിശാന്തേ.
സി എം ഡി ആർ എഫിന് കണ്ടില്ലല്ലോ.
നിശാന്തേ, അതിന്
നിങ്ങൾക്ക് നിങ്ങൾക്ക് പിരിച്ചിട്ടേ ശീലമുള്ളൂ,
സി എം ഡി ഞങ്ങൾ അടച്ചിട്ടുണ്ടെന്നേ, ഞങ്ങൾ കെ
രേഖയുള്ളതല്ലേ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് പിരിച്ചിട്ടേ
പി സി സി അടച്ചിട്ടുണ്ടെന്നേ.
ഇതുപോലെ കണക്ക് പറ.
നിങ്ങൾക്ക് പിരിച്ചിട്ടേ ശീലമുള്ളൂ,
അദ്ദേഹം ചോദിച്ചപ്പോ ദാ
അത് ഈ ഞങ്ങൾ
നിങ്ങൾക്ക് പിരിച്ചിട്ടേ ശീലമുള്ളൂ, കൊടുത്തിട്ട്
കൃത്യം പറ, അദ്ദേഹം
നിങ്ങളുടെ ഗവൺമെന്റ്
ശീലമില്ല.
കണക്ക് വെച്ചല്ലോ.
ആണല്ലോ.
നിങ്ങൾ വെല്ലുവിളിച്ചു, അദ്ദേഹം ദാ കണക്ക് പറഞ്ഞു.
മാനന്തവാടി നടത്തിയ പൈസ അവിടെ ഉണ്ട്.
പറയും.
യൂത്ത് കോൺഗ്രസ് ആണ് ഫണ്ട് പിരി- യൂത്ത്
അതെ,
കൃത്യമായി പറഞ്ഞു.
കോൺഗ്രസ് ആണ് ഫണ്ട് പിരിച്ചത്. അത് സംസ്ഥാന കമ്മിറ്റിക്ക് അടച്ചിട്ടുണ്ട്, അത് സംസ്ഥാന കമ്മിറ്റിക്ക് അടച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസിന് പറയുന്നുണ്ടല്ലോ, യൂത്ത് കോൺഗ്രസ് youth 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 Congress youth
ആ amount ആണ് ചോദിക്കുന്നത്. അയച്ച അങ്ക സംഖ്യ,
അത് യൂത്ത് കോൺഗ്രസുമായി സംസാരിച്ചതിന് ശേഷം
കോൺഗ്രസിന് പറയുന്നുണ്ടല്ലോ, യൂത്ത്
അയച്ച സംഖ്യ.
പറയും.
കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന് പറയുന്നുണ്ടല്ലോ.
ആ
ഇവിടെ യുവജന സംഘടന ഡി വൈ എഫ് ഐ അവരാദ്യം മുപ്പത് വീട് കൊടുക്കുന്ന പറഞ്ഞത്, പേടിച്ചിട്ടാ പറഞ്ഞത് അത്രയും സംഖ്യ കിട്ടുമെന്ന് ചോദിച്ചിട്ട്. അവസാനം കിട്ടി വന്നപ്പോ നൂറ് വീടിനുള്ള കാശ് മുഖ്യമന്ത്രി ഏൽപ്പിച്ചിട്ടുള്ള യുവജന പ്രസ്ഥാനമാണത്.
എവിടെയാണ് വീട്? എവിടെയാണ് സാധ്യത?
അവര് അവര് അവർ വെറുതെയല്ല കല്ല്
വീട് വരട്ടെ, വീട് പണി
ആ വീടല്ലേ അവിടെ
ചുമന്നിട്ട് അവര്.
കൊടുത്ത്.
പണിയുന്നേ?